ജാതി സർട്ടിഫിക്കറ്റിനായി അരനൂറ്റാണ്ട് കാലമായി ഇരുപത്തിയഞ്ചംഗ കുടുംബം നിയമപോരാട്ടം തുടരുകയാണ്. ദേശമംഗലം തലശ്ശേരി ഉണ്ണിക്കുന്ന് കോളനിയിലെ പാണ്ഡ്യൻ, ഭാര്യ വെൻപ് എന്നീ ദമ്പതികളും അവരുടെ ഏഴ് മക്കളും അടങ്ങുന്ന ഇരുപത്തിയഞ്ചംഗ കുടുംബമാണ് ജാതി സർട്ടിഫിക്കറ്റിനായി കഴിഞ്ഞ ഇരുപത്തിയഞ്ച് വർഷത്തോളമായി നിയമപോരാട്ടം നടത്തിവരുന്നത്. പാണ്ഡ്യൻ ചെറുപ്പത്തിലെ പിതാവിനോടൊപ്പം തമിഴ്നാട് മധുരയിൽ നിന്ന് Kerala ത്തിലേക്ക് വരികയും പിന്നീട് ഇവിടെ സ്ഥിരതാമസമാക്കുകയും ചെയ്തയാളാണ്. തന്റെ ജീവിതത്തിന്റെ നിർണായകമായൊരു ഭാഗം പിന്നിടുമ്പോഴും മക്കൾക്ക് ജാതി സർട്ടിഫിക്കറ്റ് ഇല്ലാത്ത വിഷമത്തിലാണ് ഈ അച്ഛനും അമ്മയും. ഹിന്ദു സമുദായത്തിലെ കുറവൻ വിഭാഗത്തിൽ കഴിയുന്ന ഇവരുടെ മക്കൾക്ക് മുപ്പത്തിയഞ്ച് വർഷങ്ങൾക്ക് ശേഷം സ്കൂൾ സർട്ടിഫിക്കറ്റിലെ ജാതി എഴുതി നൽകുകയും തുടർന്ന് ചില കാരണങ്ങൾ പറഞ്ഞ് ജാതി നിഷേധിക്കുകയുമായിരുന്നു.
അച്ഛനമ്മ ഇവിടെ വന്ന് കൂടിയിട്ട് അമ്പത് കൊല്ലമായി. അപ്പോൾ അച്ഛന് ഏഴ് മക്കളുണ്ട്. അവർക്ക് കല്യാണം കഴിഞ്ഞ് മക്കളായി, മക്കളിന് പേരക്കുട്ടികളൊക്കെ ആയി. അപ്പോൾ അവരുടെ പഠിപ്പിന് വേണ്ടി ജാതി കിട്ടണില്ല. ആകെ ഒരു ജാതി കിട്ടിയത് അത് ഇപ്പോൾ നിലവിലില്ലാണ്ടായി. പിന്നെ ഞങ്ങൾ അതിനായിട്ട് ഞങ്ങൾ കളക്ടറേറ്റിലേക്ക് പോയി, മന്ത്രീനെ കണ്ടു, തഹസിൽദാറിനെ കണ്ടു, വില്ലേജ് സാറിനെ പോയി കണ്ടു. എവിടെയും കിട്ടണില്ല.
ജനിച്ച സ്ഥലത്ത് വില്ലേജ് അധികൃതരിൽ നിന്നും കുടുംബത്തിന്റെ ജാതി തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ് കൊണ്ടുവരണം എന്നാണ് പറയുന്നത്. Kerala ത്തിന്റെ മറ്റു ജില്ലകളിൽ കഴിയുന്ന ഇവരുടെ കുടുംബങ്ങൾക്ക് അവിടെയുള്ള ഭരണകൂടം ജാതി സർട്ടിഫിക്കറ്റ് നൽകുമ്പോഴും നീതി നിഷേധത്തിന്റെ ഇരകളായി മാറുകയാണ് ഈ കുടുംബം. സർട്ടിഫിക്കറ്റ് ലഭിക്കാത്തതുമൂലം ഹൃദയ സംബന്ധമായ അസുഖത്തിന് ചികിത്സയിൽ കഴിയുന്ന പാണ്ഡ്യന്റെ മകൾക്ക് യാതൊരുവിധ ആനുകൂല്യങ്ങളും ലഭിക്കാത്ത സ്ഥിതിയാണ്. മക്കളുടെ പഠനവും ചികിത്സയും പാതിവഴിയിൽ ഉപേക്ഷിക്കേണ്ടി വരുമോ എന്ന ഭയം മൂലം കഴിയുന്ന ഈ കുടുംബം വാർഡ് മെമ്പർ ഇബ്രാഹിമിന്റെ നേതൃത്വത്തിൽ മനുഷ്യാവകാശ കമ്മീഷനും മുഖ്യമന്ത്രിക്കും പ്രധാനമന്ത്രിക്കും പരാതി നൽകാൻ ഒരുങ്ങുകയാണ്. T C V Cheruthuruthy.